നമസ്കാരം. തീവ്രവാദം പലതരത്തിലുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രാഷ്ട്രീയമായ തീവ്രവാദം, കമ്മ്യൂണിസ്റ്റുകാരുടെ തീവ്രവാദം, അതുപോലെ തന്നെ മത തീവ്രവാദം, അതുപോലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന തീവ്രവാദം, അതുപോലെ രാജ്യത്തെ വെട്ടിമുറിക്കണം എന്നാവശ്യപ്പെടുന്ന വിഘടന തീവ്രവാദം, ഇതൊക്കെ തന്നെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഖലിസ്ഥാൻ വിഘടനവാദം. കാലങ്ങളായി പഞ്ചാബിനെ വെട്ടിമുറിച്ച് മറ്റൊരു രാജ്യമാക്കി മാറ്റണം, ഖലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കലാപകാരികളും പ്രക്ഷോഭകാരികളും നടത്തുന്ന ഈ ഒരു തീവ്രവാദം, വിഘടന തീവ്രവാദത്തെ അതിശക്തമായി തന്നെ ഇന്ത്യ സർക്കാർ നേരിടുന്നുണ്ട്. അതുപോലെ ഈ ഖലിസ്ഥാൻ വാദത്തിന് ഏറ്റവും കൂടുതൽ വേരുകളുള്ള മറ്റൊരു മണ്ണാണ് കാനഡ. നമ്മൾ നേരത്തെ ഒരു വാർത്തയിൽ പറഞ്ഞു, കാനഡയിലേക്ക് ഡ്രൈവർമാരായും മറ്റ് ജോലിക്കാരായും കുടിയേറി പാർത്ത സിഖ് വംശജരാണ് അവിടെ ഈ ഖലിസ്ഥാൻ വാദം ഉന്നയിച്ചുകൊണ്ട് മുന്നേറുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് അവിടെ സർക്കാരിൽ വരെ വലിയ സ്വാധീനം ഈ ഖലിസ്ഥാൻ വാദികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഇന്ത്യക്കെതിരായ നിലപാടുകൾ കാനഡയ്ക്ക് സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് G7 ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചുകൊണ്ട് കാനഡ ഔദ്യോഗികമായി അറിയിപ്പ് പുറപ്പെടുവിച്ചത്. അതായത് ലോകത്ത് നടക്കുന്ന മിക്ക ഉച്ചകോടികളിലും ഇന്ത്യക്ക് ക്ഷണമുണ്ട്. ഇനി ഇന്ത്യ പങ്കാളിയായിട്ടുള്ള ഉച്ചകോടിക്കും അല്ലാതെയും ഒക്കെ തന്നെ ഇന്ത്യയെ ക്ഷണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചുകൊണ്ട് പലരും മാതൃക കാണിക്കുന്നു. അത് വെറുതെ ഇന്ത്യയെ ക്ഷണിക്കണം എന്ന് വിചാരിച്ചല്ല. ഇന്ത്യ എന്നേ വിശ്വഗുരുവായി മാറിക്കഴിഞ്ഞു. ഇന്ത്യക്ക് ലോകത്ത് ഉള്ള സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ മനുഷ്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ വാദം ലോകം അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ലോകം കേൾക്കുന്നു. കോവിഡ് കാലത്തൊക്കെ ഇന്ത്യ നടത്തിയ പ്രവർത്തനങ്ങളെ ലോകം ഇന്നും ശ്ലാഘിക്കുന്നു, അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം അഭിമാനകരമായ നേട്ടങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. അതിനിടയ്ക്കാണ് G7 ഉച്ചകോടിക്ക് പ്രത്യേക ക്ഷണിതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ച വാർത്ത പുറത്തു വന്നത്. ഉടൻ തന്നെ കാനഡയിലെ ഖലിസ്ഥാൻ വാദികൾക്ക് അവന്മാർക്ക് ഇളകി, അവന്മാർക്ക് ക്രിമികിടി തുടങ്ങി. അവന്മാരിതാ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കനേഡിയൻ പ്രധാനമന്ത്രിക്കും ഒക്കെ എതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവർ ഇറങ്ങിക്കഴിഞ്ഞു. അതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇവന്മാരുടെ ഈ കലാപാഹ്വാനത്തിന്റെയും ഈ ഇന്ത്യ വിരുദ്ധതയുടെയും ഒക്കെ തന്നെ വീഡിയോ ഇപ്പോൾ ശ്രദ്ധേയമായി തന്നെ പ്രചരിക്കുന്നുണ്ട്.
Khalistan! Kill Modi! Kill Modi! Kill Modi! Kill Modi!
ഇവന്മാർ മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ, ഇവന്മാർ നാലോ അഞ്ചോ പേർ അവിടെ കിടന്ന് ബഹളം കൂട്ടിയത് കൊണ്ടോ, ഇപ്പം ഇന്ത്യയെ വെട്ടിമുറിക്കണം, പഞ്ചാബിനെ വെട്ടിമുറിച്ച് ഖലിസ്ഥാൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞതുകൊണ്ടോ ഇവിടെ എന്തെങ്കിലും നടക്കുമോ? ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ലോകരാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. ഇന്ത്യ അതീവ ശക്തിയായി സാമ്പത്തികമായും സൈനികമായും അതുപോലെ തന്നെ ആരോഗ്യകരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു രാജ്യത്തിനെതിരെയാണ് ഈ മുദ്രാവാക്യം വിളിയും ബഹളം കൂട്ടലും ഇവിടെ നടക്കുന്നത് എന്നോർക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. അതായത് ഈ പണ്ട് കാലത്തുള്ളവർ പറയും, ആന മുക്കുന്നത് കണ്ട് അണ്ണാൻ മുക്കുന്നു എന്ന് പറയും. ഇത് അണ്ണാൻ പോലുമില്ല, ആന മുക്കുന്നത് കണ്ട് ഉറുമ്പുകൾ അല്ലെങ്കിൽ കൃമികീടങ്ങൾ മുക്കുന്നു എന്ന് പറയും. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ സ്വത്വമാണ്, വലിയൊരു ഐഡന്റിറ്റിയാണ്. ലോകത്തിന് തന്നെ ഒരു വലിയ ഐഡന്റിറ്റിയാണ് ഇന്ത്യയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. G7 രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളും ചർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കാനുണ്ട്. അതിലേക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇവിടെ കനേഡിയൻ പ്രധാനമന്ത്രിക്കെതിരെയും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെയും ഇന്ത്യക്കെതിരെയും ഒക്കെ ഈ വാലാട്ടി പട്ടികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിൽ ഇറങ്ങിയാൽ ഇവിടെ ആരെങ്കിലും മൈൻഡ് ചെയ്യും? അതിന്റെ നിയമപരമായ കാര്യങ്ങൾ കാനഡ നോക്കിക്കോളും. പക്ഷേ ആലോചിക്കുക, ഈ സിഖ് വംശജരായ ഇവർ ഇന്ത്യക്കാരായിട്ടാണ് കാനഡയിലേക്ക് പോയത്. അവിടെ ഇന്ത്യൻ ഐഡന്റിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പല ജോലികളും ചെയ്യുന്നത്. സ്വന്തം മാതൃരാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, മാതൃരാജ്യത്തെ വെട്ടിമുറിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്യനാട്ടിൽ പോയി സമരം നടത്തുന്ന ഇവന്മാരുടെ പിതൃശൂന്യത, ഇവന്മാരുടെ നാണമില്ലാത്ത നാണം കെട്ട ഇവന്മാരുടെ ഒക്കെ തന്നെ രീതികൾ എത്രയോ കാലമായി നമ്മൾ കാണുന്നു. അതുകൊണ്ടൊക്കെ ഇവിടെ ഭാരതം പേടിക്കുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി പേടിക്കുമോ? ഭാരതത്തിലെ ജനങ്ങൾ പേടിക്കുമോ? ആരും പേടിക്കില്ല, ആരും അംഗീകരിക്കില്ല. വിഘടനവാദികൾ കിടന്ന് പട്ടികളെ പോലെ മുദ്രാവാക്യം വിളിച്ച് കുറെ കഴിയുമ്പോൾ തിരിച്ചു പോയിക്കൊള്ളും, അല്ലെങ്കിൽ അവർക്കെതിരായ നിയമ നടപടി ഉടൻ വന്നുകൊള്ളും. ഇവിടെ സത്യം മാത്രമേ ജയിക്കൂ, ഇവിടെ ധർമ്മം മാത്രമേ ജയിക്കൂ. അത് ഒരു ലോക തത്വമാണ്. നമ്മളാണ് അത് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ധർമ്മത്തിന്റെ വിജയവും സത്യത്തിന്റെ വിജയവും നീതിയുടെയും നേരിന്റെയും വിജയവും ഒക്കെ ആർഷഭാരത സംസ്കാരത്തെ എത്രയേറെ സ്വാധീനിച്ചിരിക്കുന്നു. നമ്മൾ എത്രയേറെ ആ ധർമ്മവും നീതിയും മുറുക്ക പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നു. അതാണ് നമ്മുടെ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതൊന്നും ഈ ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക്, വിഘടനവാദികൾക്ക് മനസ്സിലാവില്ലല്ലോ. നിങ്ങൾ സ്വന്തം കുഴിയാണ് കുഴിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പുകയാണ് എന്നുള്ള കാര്യവും ഇവന്മാർക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ഖലിസ്ഥാൻ വാദികൾ മുദ്രാവാക്യം മുഴക്കട്ടെ, കാനഡയ്ക്കെതിരെയും ഇന്ത്യക്കെതിരെയും ആർക്ക് വേണമെങ്കിലും എതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊള്ളട്ടെ. പട്ടികൾ കുരയ്ക്കുന്നത് കണ്ട് സൂര്യൻ അസ്തമിച്ച ചരിത്രം ഇതുവരെ ഇല്ല. പട്ടികൾ, വാലാട്ടി പട്ടികൾ, കൊടിച്ചി പട്ടികൾ വഴിയിൽ കിടന്ന് കുരയ്ക്കും. അതിന്റെ ബാക്കി അന്നേരം കാണാം. എന്തായാലും G7 ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകും. അദ്ദേഹം ഭാരതത്തിന്റെ ആശയങ്ങൾ അവിടെ ലോകത്തിന് മുന്നിൽ തുറന്നിടും. ഒരുമാതിരിപ്പെട്ട എല്ലാ ഉച്ചകോടികളിലും എല്ലാ ഇത്തരം സമ്മിറ്റുകളിലും ഒക്കെ തന്നെ ഇന്ത്യ പ്രധാനപ്പെട്ട പങ്കാളിയായി മാറും. ഇന്ത്യ വിശ്വഗുരുവായി മാറിക്കഴിഞ്ഞു എന്നേ ഞാൻ ആദ്യം സൂചിപ്പിച്ചു. എന്തൊക്കെയായാലും ഇവന്മാരുടെയൊക്കെ തന്നെ ഇത്തരം കുരകൾക്ക് ഇവിടെ ആര് ചെവി കൊടുക്കാനാണ്? ആരും ചെവി കൊടുക്കില്ല. ഇനിയൊട്ട് ഇവന്മാരെ ഒന്നും വെച്ചു വാഴിക്കാനും പോകുന്നില്ല. ഇവിടെ കിടന്നാണ് ഈ കാട്ടായം കാണിച്ചതെങ്കിൽ നീയൊക്കെ വിവരമറിയുമായിരുന്നു. കാനഡ ഒരു സമാധാന രാഷ്ട്രമായതുകൊണ്ടും അവിടുത്തെ നിയമ സംവിധാനം വ്യത്യസ്തമായതുകൊണ്ടും തൽക്കാലം നീയൊക്കെ മുദ്രാവാക്യം വിളിച്ചിട്ട് വീട്ടിൽ പോയി സുഖമായി മനസമാധാനമില്ലാതെ കിടന്ന് ഉറങ്ങിക്കോളൂ.